അല്ലാന്റെ മുമ്പിലൂടെ പഞ്ചപുച്ചമടക്കി നിൽക്കാനുള്ളവരാണെങ്കിലോ അല്ലാഹു നമ്മളെ വിചാരണ ചെയ്യാനുള്ളതാണെങ്കിലോ എന്തെല്ലാം ജീവിതത്തിലൂടെ അള്ളാഹു തന്നിട്ടുണ്ടോ അതിനെ കുറിച്ച് പൂർണ്ണമായും അല്ലാഹു ചോദിക്കുന്നവനാ നമ്മളുടെ എല്ലാം അല്ലാഹു ചോദിക്കുന്നവനാണ് അള്ളാന്റെ മുമ്പിൽ നിൽക്കണേ നിൽക്കണയെന്ന ഭയം നമ്മളിരോ കടന്നു വരാഹാ പ്രിയമുള്ളവരെ ഈ മഹാനിന്റെ ലക്ഷണമാ നമ്മളുടെ മനസ്സുകളോട് നമുക്കൊന്നും സംവദിക്കാനാണ് നാളെ പല ലോകത്തെ സ്വർഗത്തിലൂടെ ആദ്യമായി കടന്നു വരുന്നതാരാ സ്വർഗ്ഗതിലൂടെ ആദിമായി കടന്നു വരുന്നത് സ്വർഗീയ കവാടങ്ങളിലൂടെ ആദിമായി വന്നു നിൽക്കുന്നത് സ്വർഗ്ഗത്തിൽ ഒരു കൊട്ടാരം ബല്ലഹു കതിരിക്കുന്നു നബിയോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആ പ്രവാചകൻ ഒരിക്ക അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് അബ്ദുല്ലാഹ എനിക്കും ഖുർആന ഒന്ന് ഓതി തരമോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു

എന്ന റബ്ബിന്റെ ചോദ്യത്തിന് മുമ്പില് അള്ളാഹാന്റെ തകർന്നിട്ടുണ്ടെങ്കിലെ പ്രിയമുള്ളവരെ സ്വർഗം ഉറപ്പാണ് കൊട്ടാരമുറപ്പാണ് എന്നിട്ട് പോലും ആ വിചാരണയെ ഭയപ്പെടുന്നു സ്വർഗത്തിന്റെ എട്ട് കപാടങ്ങളിലൂടെ വിളിക്കപ്പെടുന്ന ആ മഹാനായ

സുന്ദരമായ വെള്ളക്കൊട്ടാരം കാണിക്കപ്പെട്ടു എന്നാണ് ആരുടേതെന്ന് ചോദിക്കുമ്പോ പറയുന്നു എന്റെ ഉമരനുള്ള കൊട്ടാരമാണ് ഉമര കുറച്ച് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ അവിടെ കയറിയില്ല എന്ന് പറയുമ്പോ ഒന്നാമത്തെ ചോദിക്കുന്നുണ്ടോ അങ്ങയോട് ഞാൻ ദേഷ്യപ്പെടാനോ on the ഇയോട് ഞാൻ ദേഷ്യപ്പെടാനോ പ്രിയമുള്ളവരെ സ്വർഗ്ഗം മറപ്പുള്ള ഉമർ റസൂലുള്ളോ പ്രിയമുള്ളവരെ ദുൽഹജ്ജ് മാസത്തില ഫൈറൂസ് അബൂ ലൂലത്തുൽ മജൂസി എന്ന് പറയുന്ന മനുഷ്യനെ ഇരുന്നൽ മോർസിയുള്ള കടാരയgetElementById വണ വയറ്റിലോട പ്രഹരിക്കയാ യൂസഫ് അലൈഹി സലാമിന്റെ ചരിതങ്ങൾക്കിടയിലോട ഖുർആൻ ഓതിട്ട് കണ്ണുനിറഞ്ഞ ഉമർ റസൂലുള്ളാന രണ്ടാമത്തെ റക്അത്തിലെട കൊത്തിതാടി ഇടുമ്പോൾ പ്രിയമുള്ളവരെ rectum വാർന്ന താഴ്ക്കടക്കുമ്പോൾ ഭരണത്തിനെ സംബന്ധിച്ച് രണ്ടാളുകൾക്കിടയിലൂടെ അഭിപ്രായ വ്യത്യാസമില്ല അങ്ങേ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് ലോകത്തോടെ വിട എന്ന് മറുപടി എന്താണെന്നറിയോ നിറയെ ും വെള്ളിയും കിട്ടിയാലും ആഹ് രക്ഷപ്പെടാത് ചെലവഴിക്കുമായിരുന്നു എന്ന് മഹാനായോ പ്രിയമുള്ളവരെ പഠിക്ക എന്നിട്ടും അവർക്ക് അല്ലാന്റെ അല്ലാന്നിലൂടെ വന്നു നിൽക്കുന്ന ഭയമുണ്ട് പ്രിയമുള്ളവര് മലക്കുകൾ പോലും ലജ്ജിച്ചു പോയ മഹാനില്ലയോ സ്വർഗം കൊണ്ട് സന്തോഷിയാണ് വന്നു നിൽക്കുമ്പോയാറുണ്ടായിരുന്നു അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ ജീവിതമില്ലയോ ആസ്വാദനങ്ങളില്ലയോ അനുഭവിക്കുന്ന സുഖങ്ങളില്ലയോ ജീവിച്ചു പോയ ജീവിതങ്ങളുടെ ആയുസ് എല്ലാം കൊണ്ടുപോയി അല്ലാണ്ട് സമർപ്പിക്കുമ്പോ എന്റെ ആയുസ് ഞാൻ എന്ത് പറയുമെന്നാനോട് എന്റെ ആരോഗ്യം ഞാൻ എന്ത് പറയുമെന്നാനോട് എന്റെ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ എന്ത് പറയുമെന്നോട് എന്ന ബോധ്യം ഉണ്ടാവണേ ചെയ്തു പോയ തെറ്റുകളെ മറച്ചു സാധ്യമില്ല സാക്ഷികളുണ്ടേ സാക്ഷിയാണ് ഉറ്റുനോക്കുന്നവനാണ് വീക്ഷിക്കുന്നവനാണ് അറിയാതെ ഇല പോലും ും ശരകോണിപക്ഷങ്ങളുടെ എത്രമാത്രം ശിഖരങ്ങൾ ശിഖരങ്ങളുണ്ടെങ്കിൽ അതിലെത്രമാത്രം ഇരകളുണ്ടോ ഏത് സമയങ്ങളിലൂടെ പൊടിയുന്നുണ്ടോ കൃത്യമായി

സാക്ഷികളാണ് ഒന്നും അവരെ സംസാരിക്കുന്നില്ല മുമ്പിൽ ഹാജരാക്കപ്പെടുകയാണ് ഗ്രന്ഥങ്ങളും സാക്ഷികളായി ാണ് ഹാഥങ്ങളും ഇതെന്തോ ഒരു ഗ്രന്ഥമാണ് റബ്ബേ പ്രദമായിട്ടൊന്നമേ നീ ഒളിവാക്കിയിട്ടില്ലല്ലോ അല്ലാഹ സാരം എന്ന് കരുതിയത സാരം ഇല്ലാതെ കരുതിയത മുഴുവനും അല്ലാഹന്റെ മുൻപിലോടെ കൊണ്ടുവന്നുവെങ്കിലോ ഏറ്റവും അവസാനം ആയി പ്രദാനപ്പെട്ട സാക്ഷി ആരാണെന്നറിയോ അല്ലാഹു വിസ്തരിക്കുന്നു ഈ ശരീരത്തെയാ അലിയൗമ നഖ്തിമു അലാ അഫവാഹിഹിം വതകല്ലിമുനാ ഐദീഹിം വതശഹദു അർജലുഹും ബിമാ കാനൂ യക്സബൂറ സംസാരിക്കുന്ന അവയവങ്ങളാണ് സാക്ഷി പറയുന്നതെങ്കിൽ ഒന്നുകൂടെ അല്ല പറയാണ് നമ്മളോട് സാക്ഷി പറയുന്നത് അവരുടെ കേൾവികളും അവരുടെ കാശുകളും അവരുടെ തൊലികൾ വരെ അല്ലാനോട് സാക്ഷി പറയുന്നുണ്ട് പ്രിയമുള്ളവരെ ആരാരും അറിയാതെ ഇരുട്ടിന്റെ മറവിലൂടെ സ്വകാര്യതകളിലൂടെ കണ്ടുപോയ ഹറാമുകളോട് കണ്ണ് പറയുന്നുണ്ടല്ല എന്നെ കൊണ്ടാണ് കണ്ടുപോയതല്ലോളം വലിപ്പമുള്ള ഹെഡ്സെറ്റുകൾ കാതുകളിലൂടെ തിരികെ വെച്ച് ആരാരും അറിയാതെ നിഷയുടെ നിശ്ചതകളിലൂടെ കേട്ടുപോയ ഹറാമുകളോട് കാത് പറയുന്നുണ്ടല്ലോ എന്നെ കൊണ്ടാണ് കേട്ടുപോയതെന്ന അവൻ തൊട്ടുപോയ ഹറാമുകളോട് ചെറുപ്പക്കാരെ യുവാക്കള് സഹോദരിമാര്ഷനെ തെറ്റായ രീതിയിലോട് തൊടുന്നതിനെ കാണും നല്ലത് ആരും സ്വകാര്യതകളാണെങ്കിൽ അല്ലാന്റെ മുമ്പിൽ അല്ലാഹ് പിടിച്ചു നിർത്തുമ്പോ പറയിപ്പിക്കാൻ കഴിവുള്ളവനാണല്ലോ അന്ന് തൊലികള് പറയുമല്ലാഹ എന്നെ കൊണ്ടാണ് തൊട്ടുപോയത് മനുഷ്യ നരകത്തിലേക്കറിയുമ്പോ അവൻ തന്റെ തൊലികളോട് സാക്ഷി സംസാരിപ്പിച്ച പറഞ്ഞതും സംസാരിപ്പിച്ചതാ പ്രിയമുള്ളവർ ഈ ശരീരമില്ലാതെ ഒരു തെറ്റിലേക്ക് പോകൂല ഈ ശരീരമില്ലാതെ ഒരു പ്രവർത്തനത്തിലേക്ക് പോകാൻ കഴിയില്ല എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുവോ ഈ ശരീരം വല്ലാതെ കോടതിയിലോ നമുക്ക് സാക്ഷിയാ അതുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങുമെന്ന ചിന്ത കടന്നുവരാ ഓർമ്മ നമ്മളിലൂടെ ഞങ്ങളും മടങ്ങാനുള്ളവരാ കിടന്നുവരാ അറിയില്ല എടക്കരയുടെ പരിസരത്തിൽ ഒരു കടയിലോ എവിടെയോ നമുക്ക് വേണ്ടിയുള്ള കഫം അറിഞ്ഞിട്ടില്ല പ്രിയമുള്ളവരെ ജീവിതങ്ങളിലൂടെ ഇന്ന് വീട്ടിലേക്ക് പോകാൻ കഴിയുമോ അറിയണില്ല ഈ വസ്ത്രം നമ്മളാണോ മയത്ത് കൊളിപ്പിക്കുന്നവരാണോ അറിയില്ല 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 മരണം വാക്ക് അടുത്തിട്ടുണ്ട് അടുത്തിട്ടുണ്ട് അവന്റെ മരണത്തിലേക്ക് അവർ എന്നിട്ടും ാലയങ്ങളുടെ ഇടങ്ങളെ തീർത്തല്ലാതെ വിളിക്കുമ്പോ വരില്ല എന്ന് പറയാൻ കഴിയില്ല നാളെയാവട്ടെ എന്ന് പറയാൻ കഴിയില്ല അല്ലാനെ മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ വാക്കോടെ കൂടെ നിർത്തുകയാണ് തന്നവനും പിന്നിട്ടാലും നരകാവകാശിയാണെങ്കിൽ ലോകച്ചോടെ വിട പറയുമ്പോ അള്ളാഹനോട് പറയുന്ന ഒരു വാക്കുണ്ട് ഒരു വർഷത്തിന്റെ ആയുസ് തരുമോയൊന്നില്ല ഒരു മാസത്തിന്റെ ആയുസ് തരുമോ എന്നില്ല ഒരല്പസമയം ഞങ്ങൾക്കൊന്ന് തരുമോ അല്ലാ സമയം തെരുവോ അല്ലാ അല്ലാഹു തെരുവനെ പ്രിയമുള്ളവര് സൂറത്ത് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവര് പര ലോകത്ത് കരയുകയാണ് ഒന്ന് മടക്കി തരുമോ അല്ല ഒന്ന് ഗ്രന്ഥം തരാതിരിക്കുമോ അല്ല ഒന്ന് മണ്ണാക്കി തരുമോ അല്ല എന്തിനേറെ പ്രിയമുള്ളവരെ നരകത്തിന്റെ കാശ് കാണുമ്പോ ഞങ്ങള് കണ്ടു അല്ല നരകത്തിന്റെ ഭയാനകരമായ ശിക്ഷകളെ കണ്ടു അല്ല അതിന്റെ ഘോരമായ ശബ്ദങ്ങളെ കേട്ടുപോയല്ല ഇരമ്പലും മറ്റാസവും വളർച്ചയും കേട്ടുപോയല്ല ഒന്ന് മടക്കി തരികയാണെങ്കിൽ നല്ലതുപോലെ ജീവിച്ചോളാം തീർച്ചയായും ഞങ്ങൾ എന്ന് വിശ്വാസികളായിക്കൊള്ളുമല്ലോട് പറയുമ്പോ അല്ലാഹ് പറയുന്നു നരകത്ത് നിറക്കുമെന്നുള്ളത് വാഗത്തമാണെങ്കിൽ ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്നുള്ളതിനെ നീ മറന്നതല്ലയോ അതുകൊണ്ട് നീ അനുഭവിച്ചോ ആസ്വദിച്ചോ നല്ല പറയുന്നുണ്ട് ഇന്ന് നാം നിങ്ങളെയും മറന്നു കളഞ്ഞു എന്നല്ല പറയാണ് പറഞ്ഞു നോക്കൂലേ അവസാനമായി േമുള്ളവരെ അതിന്റെ ഖമാനങ്ങൾ തുറക്കുന്നത് അതിലേക്ക് ആളുകൾ വലിച്ചെറിയാനാണെങ്കിൽ ചങ്ങരകളാ മുഖം കുത്തി വലിച്ച നരകത്തിന്റെ മുന്നിലൂടെ കൊണ്ടുവരുമ്പോ അടുത്ത നിമിഷം നരകമാണെന്ന് ബോധ്യപ്പെടുമ്പോ അൽ ഖസ്ര കൊട്ടാരങ്ങണ കത്തി പരിപാറുമ്പോ അടുത്ത സെക്കൻഡ് നരകമാണെന്നറിയുമ്പോൾ അല്ലാനോട് പറഞ്ഞു നോക്കുന്നണ്ട അല്ലാ ഒരു അല്പസമയം கூட തര റബ്ബ് നന്നായി കൊള്ളാം അവസാന സമയം ആനെഗ്ലി റബ്ബ് തരൂലാട്ടോ അല്ലാനെ പഠിക്കണേ വ അല്ലാഹു വ അല്ലാഹു ഷദീദുൽ ഐകാബ് അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാ അല്ലാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാ അല്ലാന്റെ കോപത്തിന് അതിജയിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ ജീവിതത്തില് പറഞ്ഞത് അതുകൊണ്ടാ ഈ ജീവിതത്തില് തന്നിട്ടും എല്ലാം തരാം തൊണ്ണൂറ് വയസ്സ് വരെ തെറ്റ് ചെയ്തിട്ടും ഏറ്റു പറയുമ്പോ അവന് തെറ്റയില്ല എന്നുള്ള രൂപത്തില് പൊറത്തു തരാമെന്നുള്ളത് പറഞ്ഞിട്ടും തെറ്റ് ചെയ്തവരെ രാത്രിയുടെ അവസാന മൂന്നിലും സുബഹിന്റെ മുമ്പുള്ള സമയത്തില് ാശത്തിലേക്ക് റബ്ബിറങ്ങ എന്നോട് ചോദിക്ക് ഉത്തരം നൽക എന്നോട് മാപ്പ് തരാമെന്ന് പറഞ്ഞ റബ്ബുണ്ടായിട്ടും അവന്റെ അനുഗ്രഹങ്ങൾക്ക് ശുക്ര കാണിച്ച് ഏറ്റവും വലിയ നന്ദി അവനെ മാത്രം ആരാധിക്കലാണെങ്കിൽ ഏറ്റവും വലിയ നന്ദി കേട് അവനുള്ള ആരാധനയിൽ മറ്റുള്ളവരെ പങ്കു ചേർക്കലാണെങ്കിൽ ആ പങ്കു ചേർക്കലുകൾക്ക് സാക്ഷികളായി നിങ്ങൾ ഉണ്ടാകരുത് എന്ന ഖുർആാനിന്റെ വാക്ക് ആ സാക്ഷിയായി മൗനമായി നിൽക്കുന്നവൻ അവനും നന്ദി കെട്ടവനാണെങ്കിൽ നമ്മളുള്ളവരെ നമ്മളുടെ ദൗത്യത്വം മനോഹരമായി നിർവഹിക്കാൻ ജീവിതത്തിൽ ഉണ്ടാവാൻ ജനങ്ങളോട് ആ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക